മുനമ്പത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്റ്റേ മൂലം പാലം പണി തടസ്സപ്പെടുമെന്ന് പൊതുമരാമത്ത് വകുപ്പ്. അഴീക്കോട് മുനമ്പം പാലം നിർമ്മിതിയിൽ മുനമ്പത്ത് സ്വകാര്യ വ്യക്തി നേടിയ ഹൈക്കോടതി സ്റ്റേ മൂലം പാലം നിർമ്മാണത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകുമെന്ന പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർ നൽകിയ വിവരാവകാശ രേഖ ആശങ്കപ്പെടുത്തുന്നതാണെന്ന് പാലം സമരസമിതി. സ്റ്റേ നേടിയിട്ടുള്ള മുനമ്പത്തെ പെട്രോൾ പമ്പ് ഉടമയായ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ പൈലിംഗ് പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതിനാൽ സ്റ്റേ നിലനിൽക്കുന്നത് മൂലം പ്രസ്തുത സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാൻ കഴിഞ്ഞിട്ടില്ലെന്നും തടസ്സം നിലനിൽക്കുന്നുണ്ടെന്നും സമരസമിതി ലീഗൽ സെൽ കൺവീനർ KT Subramanian ലഭിച്ച വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. മുനമ്പം ജെട്ടിയോട് ചേർന്നുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ളതും സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളതുമായ ഭൂമിയിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. പാലം നിർമ്മാണത്തിന്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകാവുന്ന വിധം സ്വകാര്യ വ്യക്തിക്ക് ലഭിച്ച സ്റ്റേ അടിയന്തരമായി നീക്കം ചെയ്യാൻ സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പാലം സമരസമിതി കഴിഞ്ഞ മാസം 25-ന് വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകളുടെ പിന്തുണയോടെ അഴീക്കോട് ജെട്ടിയിൽ സമരപരിപാടി സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ പാലം പണിക്ക് യാതൊരു തടസ്സവും നിലവിലില്ലെന്നും സമരസമിതി നുണ പ്രചരിപ്പിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് വ്യാപകമായി ഇടത് സൈബർ ഇടങ്ങളിൽ നിന്നും സമരസമിതിക്കെതിരെ ആക്രമണമുണ്ടായി. അത്തരക്കാർക്കുള്ള കൃത്യമായ മറുപടി കൂടിയാണ് ഈ വിവരാവകാശ രേഖയെന്നും സമരസമിതി അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 2 വർഷമായിട്ടും സ്റ്റേ ഒഴിവാക്കാൻ സർക്കാർ കാര്യമായി ഇടപെടാത്തതിൽ ദുരൂഹതയുണ്ടെന്നും സമരസമിതി കുറ്റപ്പെടുത്തി. മുനമ്പത്തെ സ്റ്റേ നീക്കാൻ സർക്കാർ ഇനിയെങ്കിലും ഗൗരവമായി ഇടപെടണം. പാലം നിർമ്മാണത്തിന്റെ പേരിൽ ബോട്ട് സർവീസ് മുടങ്ങിയിട്ട് മൂന്നാഴ്ചയായി. ആയിരക്കണക്കിന് ആളുകളാണ് ദിനംപ്രതി ഇതുവഴി കടന്നുപോയിരുന്നത്. മുനമ്പത്ത് യാത്രാ ബോട്ട് അടുപ്പിക്കുന്നതിന് ബദൽ സംവിധാനമൊരുക്കാൻ ഇത്രയും നാൾ കഴിഞ്ഞിട്ടും കഴിയാത്തത് ഭരണ സംവിധാനങ്ങളുടെ ഗുരുതരമായ വീഴ്ചയാണ്. ജില്ലാ പഞ്ചായത്ത് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് യാത്രാക്ലേശം പരിഹരിക്കണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ഈ വിഷയങ്ങൾ ഉന്നയിച്ച് വീണ്ടും പ്രക്ഷോഭ രംഗത്തിറങ്ങാൻ സമരസമിതി യോഗം തീരുമാനിച്ചു. ചെയർമാൻ ഹൈക്കോടതി അഭിഭാഷകൻ കൂടിയായ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. സമരസമിതി chief coordinator PA Seethi master, general convener KM Muhammad Unni, EK Soman master, KT Subramanian, PA Karunakaran, NS Shahab, CA Rasheed Azhikode, PK Jaseel തുടങ്ങിയവർ പ്രസംഗിച്ചു.